സ്വാഗതം ഞങ്ങൾ കൊടുത്ത പൂജ്യം എട്ട് അറുപത്തിനാല് പൂജ്യത്തിനാല് എൺപത്തി ആറായി അയ്യായിരം മൂന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തി ആറായി അയ്യായിരം മൂന്ന് അറുപത്തി മൂന്ന് ഇരുപത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് അഞ്ഞൂറ് അറുപത്തി അഞ്ച് മുപ്പത്തി ഒന്ന് അമ്പത്തൊന്ന് തൊണ്ണൂറ്റി മൂന്നായി ആയിരം ഒന്ന് അറുപത് തൊണ്ണൂറ്റൊന്ന് അറുപത്തി ആറ് പൂജ്യം ആയി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് ഗുണങ്ങൾ കൊടുത്ത ചാൻസ് പ്രൈസ് പ്രൈസ് അഭിനന്ദനങ്ങൾ കമന്റ് കമന്റ് ബോക്സിൽ ചെയ്യുക അറിയാൻ ഈ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയ പാർട്ട് ടൂലെ ചാൻസ് ഏതെങ്കിലും ഓർമ്മയായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റമിറ്റുമായി മാത്രം എടുക്കുക പാട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം അയിപ്പത്തൊമ്പത് ഇരുപത്തിനാല് പത്തൊമ്പത് അമ്പത്തി ആറ് അറുപത്തിരണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തി ആറ് അറുപത്തൊമ്പത് മുപ്പത്തഞ്ച് അടുത്ത ചാൻസ് നമ്പറിൽ നോക്കാം പൂജ്യൂറ്റി രണ്ട് എൺപത്തി ഏഴ് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തെട്ട് ഇരുപത്തൊമ്പത് അമ്പത്തി ആറ് ഇരുപത്തൊന്ന് അറുപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് മൂന്ന് എന്നീ ചാറ്റ് സംഭരണുകളാണ് അക്ഷയ പാട്ട് ടൂലെ ചാറ്റ് സംഭരണായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് സമ്പന്നുമായി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക